പ്രവാചകത്വത്തിൻ്റെ പത്താം വർഷത്തിൽ തായിഫിൽ അഭയം തേടി വന്ന പ്രവാചകനെ ആട്ടിയോടിച്ച് തിരിച്ചയക്കപ്പെട്ട് നിരാശയോടെ മക്കയിലെത്തിയ ആ സമയത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് ബുറാക്ക് എന്ന വാഹനത്തിലേറി മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖസയിലേക്കും അവിടെ നിന്ന് ഏഴാം ആകാശത്തേക്കും പ്രവാചകനെ കൊണ്ടുപോയ ഇസ്രാ മിറാജ് എന്നറിയപ്പെടുന്ന ആ യാത്രയിൽ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവാചകന് കാണിക്കപ്പെട്ടു. ആ യാത്രയിൽ അള്ളാഹുവോട് പ്രവാചകൻ സംസാരിച്ചു. പല പ്രവാചകന്മാരെയും കണ്ട് സംസാരിച്ചു. അഞ്ച് വക്ത് നമസ്കാരം കൽപ്പിക്കപ്പെട്ടു. അതിനു പുറമെ സ്വർഗനരകങ്ങളെയും ചില നരകശിക്ഷകളെയും പ്രവാചകന് കാണിക്കപ്പെട്ടു. അന്ന് പ്രവാചകൻ ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഗന്ധത്തിൻ്റെ കാറ്റ് അനുഭവപ്പെട്ടപ്പോൾ അതെവിടെ നിന്നാണ്, എവിടെ നിന്നാണ് ആ പരിമളം എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് അന്വേഷിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, അതൊരു ഖബറിൽ നിന്നാണ്. അപ്പോൾ പ്രവാചകൻ അത്ഭുതത്തോട് ചോദിച്ചു, ഏത് പ്രവാചകൻ്റേതാണ് ആ ഖബർ? അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, അത് പ്രവാചകന്മാരുടേതല്ല, അത് അടിമയായ ഒരു വേലക്കാരി പെണ്ണിൻ്റെയും അവരുടെ മക്കളുടേതുമാണ് ആ ഖബർ. അത് ഖിയാമത്ത് നാൾ വരെ ഇങ്ങനെ സുഗന്ധം വമിച്ചുകൊണ്ടിരിക്കും എന്ന് ജിബ്രീൽ പറയുകയാണ്. ഇത്രയൊക്കെ മഹത്വമാക്കപ്പെട്ട നിലയിലെത്താൻ ആ അടിമപ്പെണ്ണ് എന്ത് പുണ്യമാണ് ചെയ്തത് എന്ന് പ്രവാചകൻ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ജിബ്രീൽ പറഞ്ഞു, അത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുണ്ടായിരുന്ന അതിക്രൂരനായ ഫിറൗൻ്റെ കൊട്ടാരത്തിലെ മാഷിദ എന്ന് പറയുന്ന ഒരു വേലക്കാരിയുടേതാണ്. അവർ ആരാരും അറിയാതെ മൂസാ നബിയിൽ വിശ്വസിച്ച് മുസ്ലിമായി രഹസ്യമായി ജീവിക്കുകയായിരുന്നു. അവരോട് മൂസാ നബി പറഞ്ഞിരുന്നു, മാഷിദ, നീ എന്ത് കാര്യം ചെയ്യുമ്പോഴും തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങണമെന്ന്. ഒരു ദിവസം മകളുടെ മുടി ചീകാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ആ കൊട്ടാരത്തിൽ ആരോ കേട്ട് ഫറോവയോട് പറഞ്ഞു കൊടുത്തു. തൻ്റെ കൊട്ടാരത്തിലെ ഒരു അടിമപ്പെണ്ണ് മുസ്ലിമായതറിഞ്ഞ ഫറോവ വളരെ കോപത്തോടുകൂടി മാഷിദയെ വിളിച്ചു അതിൽ നിന്നും ഇസ്ലാമിൽ നിന്നും പിൻ പിന്മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ഗർവാപസിക്ക് നിർബന്ധിക്കുകയാണ്. പക്ഷേ മാഷിദ ബീവി ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. പല പ്രലോഭനങ്ങളും ഭീഷണിയും പയറ്റി നോക്കി. മാഷിദ ബീവിയെ ലവലേശം അതിൽ നിന്ന്, തൻ്റെ ഏകദൈവ വിശ്വാസത്തിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് പിന്മാറ്റാൻ അവർക്ക് സാധിച്ചില്ല. ഫറോവ മാഷിദയെയും മക്കളെയും കൊന്നുകളയുമെന്ന് പറഞ്ഞു. ഒരു വലിയ പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു അവരെ അതിനടുത്തേക്ക് കൊണ്ടുവന്നു. നിങ്ങൾ പിന്മാറിയില്ലെങ്കിൽ നിങ്ങളുടെ ഓരോരോ മക്കളെയും ഈ എണ്ണയിലേക്കിട്ട് കൊല്ലുമെന്നും ഫറോവ പറഞ്ഞു. മാഷിദ ബീവിയോട് ചോദിച്ചു, നീ പിന്മാറുന്നു? ഇല്ല എന്ന് പറഞ്ഞു മാഷിദ ബീവി. തൻ്റെ ഏഴ് വയസ്സുള്ള മൂത്ത കുട്ടിയെ പിടിച്ച് എണ്ണയിലേക്കിട്ടു. പിന്നെയും മാഷിദ ബീവിയോട് ചോദിച്ചു, നീ ഇസ്ലാമിൽ നിന്ന് പിന്മാറുന്നോ? ഇല്ലെങ്കിൽ നിന്റെ രണ്ടാമത്തെ കുട്ടിയെയും ഈ തിളക്കുന്ന എണ്ണയിലേക്ക് ഇടുമെന്ന് പറഞ്ഞു. മാഷിദ ബീവി പറഞ്ഞു, ഇല്ല, ഞാൻ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ കുട്ടിയെയും ആ മാതൃത്വത്തിൻ്റെ മുന്നിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി ആ എണ്ണയിലേക്കിട്ട് കരിച്ചു കളഞ്ഞു.
പിന്നെയും ചോദ്യം ആവർത്തിച്ചു. മാഷിദ പറഞ്ഞു, ഞാൻ സ്വീകരിച്ചത് ഏക ഇലാഹിൻ്റെ ഇസ്ലാമാണ്, എൻ്റെ മക്കളെ സ്വർഗത്തിൽ ഞാൻ കണ്ടുമുട്ടുമെന്ന് പറഞ്ഞു. അവസാനം ഏഴുമാസം പ്രായമുള്ള ആ പൈതലിനെ എടുത്ത് എണ്ണയിലേക്കിടുമെന്ന് പറഞ്ഞപ്പോൾ നീ പിന്മാറുന്നോ എന്ന് ചോദിച്ചപ്പോൾ മാഷിദ ബീവി പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത് കണ്ട് ആ പിഞ്ചുകുഞ്ഞ് ആ മാതൃഹൃദയമെങ്ങാനും തൻ്റെ അടിയുറച്ച വിശ്വാസത്തിൽ നിന്ന് ചാഞ്ചാടുമോ എന്ന് ഭയന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ സഹായത്താൽ സംസാരിച്ചു. ആ പൈതൽ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്, നമുക്ക് സ്വർഗത്തിൽ കണ്ടുമുട്ടാം. ഇത് കേട്ട് മാഷിദ ബീവിക്ക് ആവേശമായി. ആർജവത്തോടു കൂടി ഫറോവയുടെ മുഖത്തു നോക്കി പറഞ്ഞു, ഇല്ല, ഞാൻ ഈ ഇസ്ലാമിൽ നിന്ന് പിന്മാറില്ല എന്ന്. അങ്ങനെ ആ കുട്ടിയെയും ഈ എണ്ണയിലേക്കിട്ട് കരിച്ചു കളഞ്ഞു. എന്നിട്ട് മാഷിദ ബീവിയോട് ചോദിച്ചു, നീ പിന്മാറുന്നുണ്ടോ? ഇനിയും നീ പിന്മാറിയില്ലെങ്കിൽ നിന്നെയും ഇതുപോലെ ഞാൻ എണ്ണയിലേക്കിടുമെന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ എന്നെയും ഇതിലേക്കിട്ട് കരിച്ചു കളഞ്ഞോളൂ, പ്രശ്നമില്ല, പക്ഷേ എന്നെയും എൻ്റെ മൂന്ന് മക്കളെയും ഒരു ഖബറിൽ നിങ്ങൾ മറമാടണമെന്ന് മാഷിദ ബീവി അവരോട് ആവശ്യപ്പെടുകയാണ്. ഇതാണ് പ്രവാചകരെ ആ അടിമ സ്ത്രീ ചെയ്ത പുണ്യം എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറയുകയാണ്. അന്ന് മുതൽ ആ ഖബറിൽ നിന്ന് ഈ സുഗന്ധം വീശിക്കൊണ്ടിരിക്കുന്നു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വളരെ ചെറുപ്പത്തിൽ സംസാരിച്ച നാല് കുട്ടികളുണ്ട് ചരിത്രത്തിൽ. ഒന്ന് മറിയം, മറിയമിൻ്റെ പുത്രൻ ഈസാ നബി അലൈഹി സ്വലാം, ജുറൈജ് റളിയല്ലാഹുവിനോട് സംസാരിച്ച കുട്ടി, യൂസുഫ് നബി അലൈഹി സ്വലാമിന് സാക്ഷിയായ കുട്ടി, നാലാമത് ഈ മാഷിദ ബീവിയുടെ കുട്ടി. ഇന്നും ലോകത്തൊരുപാട് മാഷിദമാർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു, മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അവരെയെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.